തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ അജിത് പവാറിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ അജിത് പവാറിന് നൽകിയിരിക്കുന്നത്. വോട്ടിനായി ശരത് പവാറിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഇപ്പോഴും അജിത് പവാർ വിഭാഗം നേതാക്കൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണമെന്നുള്ള നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അജിത് പവാറിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ക്ലോക്ക് ചിഹ്നം ഉപയോഗിക്കരുത്, അത് വിലക്കണമെന്നാവശ്യപ്പെട്ട് ശരത് പവാർ പക്ഷം സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്വൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. വീഡിയോ പഴയതായാലും പുതിയതായാലും ശരത് പവാറുമായി നിങ്ങൾക്ക് പ്രത്യയശാസ്ത്ര വിയോജിപ്പുണ്ടെന്നും അദ്ദേഹത്തിനെതിരെയാണ് നിങ്ങൾ പോരാടുന്നതെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറയുന്നുണ്ട്. സ്വന്തം കാലിൽ തന്നെ നിൽക്കാൻ പഠിക്കണമെന്നും ജഡ്ജി പറയുന്നു. വിവാദ വീഡിയോകളും ദൃശ്യങ്ങളും ഉപയോഗിക്കരുതെന്ന് പ്രവർത്തകർക്ക് സർക്കുലർ നൽകണമെന്നും അജിത് പവാർ വിഭാഗത്തോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിങ്ങൾ മറ്റൊരു പാർട്ടിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിക്ക് വ്യക്തമായ കാഴ്ചപ്പാട് വേണമെന്നും സുപ്രീം കോടതി അജിത് പവാറിനോട് പറയുമ്പോൾ യഥാർത്ഥത്തിൽ തൊലിയുരിഞ്ഞു പോകുന്ന വേദനയാണ് അജിത് പവാറിനുണ്ടാകുന്നത്. മുതിർന്ന അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വിയാണ് ശരത് പവാർ പക്ഷത്തിനു വേണ്ടി കോടതിയിൽ ഹാജരായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ശരത് പവാറിന്റെ ചിത്രങ്ങളും വീഡിയോവും ഉപയോഗിക്കുന്നതിന്റെ തെളിവുകൾ അദ്ദേഹം സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പവാറിന്റെ പ്രശസ്തി ഉപയോഗിച്ച് വോട്ടർമാരെ ആകർഷിക്കുവാനാണ് ഇവരുടെ നീക്കമെന്നും ജനങ്ങൾ ആശയക്കുഴപ്പത്തിലാകാൻ ഇടയുണ്ടെന്നും സിംഗ്വി വാദിച്ചിരുന്നു. എന്നാൽ സിംഗ്വി ഹാജരാക്കിയ വീഡിയോവും ചിത്രങ്ങളുമെല്ലാം വ്യാജമാണ് എന്നതായിരുന്നു അജിത് പവാർ വിഭാഗത്തിന്റെ അഭിഭാഷകനായ ബൽബീർ സിംഗ് വാദിച്ചത്. അജിത് വിഭാഗം സ്ഥാനാർത്ഥിയായ അമോൽ മിത്കാരി സോഷ്യൽ മീഡിയയിൽ ശരത് പവാറിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ രേഖകൾ അഭിഷേക് മനു സിംഗ്വി ഹാജരാക്കിയതോടെ ആ വാദം പൊളിയുകയായിരുന്നു. 2023 ജൂലൈയിലാണ് NCP പിളർത്തി അജിത് പവാർ വിഭാഗം BJP സഖ്യത്തിനൊപ്പം ചേരുന്നത്. 20-ലേറെ MLA-മാരുമായിട്ടായിരുന്നു അജിത് പവാർ കൂടുമാറിയത്. പിന്നാലെ BJPയും ഏകനാഥ ഷിൻഡെ ശിവസേനയും ചേർന്നുള്ള മഹായുതി സർക്കാരിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വൻ തിരിച്ചടിയാണ് നേരിട്ടത്. മത്സരിച്ച 4 സീറ്റിൽ ഒരിടത്ത് മാത്രമാണ് ജയിക്കാനായത്. തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തെ തുടർന്ന് അജിത് പവാറിന്റെ NCPയുമായുള്ള കൂട്ട് ഉപേക്ഷിക്കണമെന്ന സമ്മർദ്ദം BJPയിലും ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.